താളം തെറ്റിയ വിദ്യാഭ്യാസവും, താളം തെറ്റിയ വിദ്യാഭ്യാസവും അന്തമില്ലാ മന്ത്രിയും ചേർന്ന്, അന്തമില്ലാ മന്ത്രിയും ചേർന്ന് വിദ്യാർത്ഥികളുടെ ഭാവിയെല്ലാം അവതാളത്തിലാക്കുന്നേ.
വിദ്യാഭ്യാസത്തെ അടിമുടി ഇല്ലാതാക്കിയ എൽഡിഎഫ് സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ MSF പ്രകടനം നടത്തി. വിദ്യാർത്ഥികളുടെ ഭാവിയെ അവതാളത്തിലാക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയാണ് MSF Triprangode panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പന്തം സംഘടിപ്പിച്ചത്. കീം പരീക്ഷാ രംഗത്തെ അപാകതകളും റാങ്ക് ലിസ്റ്റ് അപാകതകളും സർക്കാർ കാട്ടുന്ന ജാഗ്രത കുറവും അപമാനകരമായ നിലപാടുകളുമെല്ലാം വിമർശിച്ചാണ് വിദ്യാർത്ഥി പന്തം സംഘടിപ്പിച്ചത്. താളം തെറ്റിയ ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന പ്രമേയത്തിൽ പ്രതിഷേധ പന്തം തെളിയിച്ച MSF സർക്കാർ വിദ്യാർത്ഥികളെ എങ്ങനെ അവഗണിക്കുന്നു എന്ന് ജനങ്ങളുമായി പങ്കുവച്ചു. MSF Thavanur മണ്ഡലം vice president Ahmed Ijaz, panchayat general secretary Nihal, panchayat treasurer Habeeb Poolakkal എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PK Kamaruddin മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ ഷൗക്കത്ത്, നിസാർ കൈമലശ്ശേരി തുടങ്ങിയവരും MSF പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. The news live, Alathiyur.